സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Kalikavu Anchachavadi government ഹൈസ്കൂളിന്റെ ധനശേഖരണാർത്ഥം പ്രദേശത്തെ എൻഎസ്സി ക്ലബിന്റെയും സ്കൂൾ പിടിഎ കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിലൂടെ സമാഹരിച്ച ഫണ്ട് കൈമാറി. അഞ്ചച്ചവടി NSC club president M Jimshad, secretary P Sameer, treasurer P K Alshad എന്നിവർ ചേർന്നാണ് ഹെഡ്മിസ്ട്രസ് ഫാത്തിമ സുഹറയ്ക്ക് തുക കൈമാറിയത്.
സ്കൂളിന്റെ സേവന പ്രവർത്തനങ്ങളിൽ ക്ലബ്ബ് വഹിക്കുന്ന പങ്കാളിത്തം ഏറെ പ്രശംസനീയമാണെന്ന് ഹെഡ്മിസ്ട്രസ് പറഞ്ഞു. 63,000-ത്തോളം രൂപയാണ് കൈമാറിയത്.
അഞ്ചച്ചവിടി എൻഎസ്സി ക്ലബ്ബും അഞ്ചച്ചവിടി സ്കൂൾ ജിഎച്ച്എസ് സ്കൂൾ പിടിഎ കമ്മിറ്റികളും സംയുക്തമായി സംഘടിപ്പിച്ച ഫുട്ബോൾ ടൂർണമെന്റിന്റെ ലാഭവിഹിതം 63,555 രൂപ അഞ്ചച്ചവിടി സ്കൂൾ കമ്മിറ്റിക്ക് വേണ്ടി ഇന്ന് കൈമാറുകയുണ്ടായി. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അഞ്ചച്ചവിടി എൻഎസ്സി ക്ലബ്ബ് നമ്മുടെ അഞ്ചച്ചവിടി ജിഎച്ച്എസ് സ്കൂളിനെ എന്നും ചേർത്ത് പിടിച്ചിട്ടുള്ളൂ. സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും എൻഎസ്സി ക്ലബിന്റെ ഒരു കയ്യൊപ്പ് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. തുടർന്നും അഞ്ചച്ചവിടി എൻഎസ്സി ക്ലബിന്റെ എല്ലാവിധ സഹായ സഹകരണങ്ങളും നമ്മുടെ അഞ്ചച്ചവിടി സ്കൂളിലുണ്ടാകുമെന്ന് മാത്രം ഈ ഒരു സന്ദർഭത്തിൽ അറിയിക്കുന്നു.
ചടങ്ങിൽ ഡെപ്യൂട്ടി ഹെഡ്മാസ്റ്റർ ടി മുജീബ്, എസ്ആർജി കൺവീനർ മുഹമ്മദ് നിസാർ, എ സിദ്ദീഖ്, രാകേഷ്, പി വി കുഞ്ഞിമുഹമ്മദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.